എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പല്ലവിയുടെ വീട്ടിൽ വന്നിട്ട് സേതു മടങ്ങിപ്പോകാൻ തുടങ്ങുവാണ്. ആ സമയത്ത് ശോഭ പറഞ്ഞു, മോനെ ആഹാരം കഴിച്ചിട്ട് പോകാന്ന് പറയണം, ചോറിനിട്ട് നീ പോയാൽ മതി എന്ന് പറയാ. വേണ്ടമ്മേ സാരമില്ല, എനിക്ക് അല്പം ധൃതിയുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ആഹാരം കഴിച്ചിട്ട് പോ. വേണ്ട പല്ലവി, ഞാൻ പിന്നെ കഴിച്ചോളാം, പിന്നെ ഒരിക്കൽ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. സേതു പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയം പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഋതു എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഋതുവിന്റെ ക്യാബിലേക്ക് ഒന്ന് രണ്ട് ഫയലൊക്കെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാനേജർ കയറി വരുവാണ്. അപ്പൊ ഋതുവിനെ കണ്ടില്ല. അപ്പൊ ഇത് എവിടെ പോയി എന്നോർത്തിങ്ങനെ കുറച്ച് സമയം നിൽക്കുവാണ്. അപ്പോഴേക്കും അവിടുത്തെ വേറെ സ്റ്റാഫ് വന്നു. അല്ല ഋതു മാഡം വന്നില്ലേ നിൽക്കുക. ഇല്ല സാർ വന്നില്ല എന്ന് പറയണം. അല്ല ഇത്ര സാധാരണ ലേറ്റ് ആവുന്നതാണോ? ഇല്ലില്ല, സമയനിഷ്ഠ എന്ന് പറഞ്ഞാൽ കൃത്യമായിരിക്കും, കൃത്യസമയത്ത് തന്നെ വരുന്ന ആളാന്ന് പറയണം. അന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നും പറഞ്ഞിട്ട് വിളിച്ചു നോക്കി കഴിയുമ്പോഴത്തേനും കിട്ടുന്നില്ല. ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. ഇതെന്ത് പറ്റി? ചിലപ്പോൾ എന്തേലും അത്യാവശ്യം കാണാൻ പോയതായിരിക്കും. അങ്ങനെ സൈൻ ചെയ്യാനുള്ള ഫയൽസൊക്കെ ആ ടേബിളിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പൂർണിമ ഹാളിലേക്ക് വന്നു. അവിടെ ഡൈനിങ് ടേബിളിൽ ഫുഡ് മൂടി വെച്ചിരിക്കുന്നുണ്ട്. ഇതെന്തുവാ, സ്വാതി ഫുഡ് കഴിച്ചില്ലേ? അപ്പോഴേക്ക് സ്വാതി അങ്ങോട്ട് വന്നു. എന്താ സ്വാതി നീ ഫുഡ് കഴിക്കാത്ത എന്താന്ന് ചോദിക്കണം. ഞാൻ കഴിച്ചുല്ലോ, പിന്നെ ആരുടെ ഇത് മൂടി വെച്ചിരിക്കുന്നേ? അത് ഋതു ചേച്ചിയുടെ ആയിരിക്കും എന്ന് പറയണം. അവളെന്താ ഫുഡ് കഴിക്കാതെയാണെന്ന് പോയെന്ന് ചോദിക്കാം. അതിന് ചേച്ചി പോയില്ലോ എന്ന് പറയണ. പോയില്ലേ? അതെന്താ? എന്താന്നറിയത്തില്ല, മുറിയിലുണ്ടെന്ന് പറയാ. ഇനിയിപ്പൊ അവൾക്ക് വല്ല വയ്യായികയാണോ? അതൊന്നും അറിയില്ല എന്ന് പറയണം. പിന്നീട് പൂർണിമ എന്ത് ചെയ്യുവാണ്, ആ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. എന്താ ഋതു, നിനക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ, പനി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചോണ്ട് നെറ്റിയെ തൊട്ട് നോക്കുമ്പോൾ ചൂടൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഋതു പറഞ്ഞു, എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അല്ല നീ എന്താ ഫുഡ് കഴിക്കാത്തെ? എനിക്ക് വേണ്ടാന്ന് പറയണം. അല്ല നീ അപ്പൊ ഇന്ന് കമ്പനി പോകുന്നില്ലേ നിൽക്കും. ഇല്ല പോണില്ല. എന്താ ഋതു നിനക്കിത് എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, എപ്പോഴും എന്തിനാ അങ്ങോട്ടേക്ക് പോണേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് കുറച്ച് സമയം കൂടെ കിടന്നുറങ്ങണം, എനിക്ക് ഉറക്കം തീർന്നില്ല എന്ന് പറയണം എന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് പോവോ. ഒന്നും മനസ്സിലായില്ല പൂർണിമയ്ക്ക്. കാര്യം ഋതു ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടായത് എന്താണെന്നറിയത്തില്ല. അങ്ങനെ അങ്ങോട്ട് ഋതു പോയി കഴിഞ്ഞപ്പോൾ സ്വാതി പറഞ്ഞു, ഋതു ചേച്ചിക്ക് ആ പടം മാറ്റമാണല്ലോ, ഇങ്ങനെയൊന്നും ചെയ്യുന്നല്ലോ എന്ന് പറയും. എനിക്കറിയില്ല എന്താ കാര്യമെന്ന്, ഇതുവരെയായിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന് പറയണം. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു അങ്ങോട്ട് ആഹാരം കഴിക്കാനായിട്ട് വരുന്നേ. അപ്പൊ സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ഒന്ന് നോക്കിയിട്ട് സ്വാതി പറഞ്ഞു, അതെ പല്ലവേച്ചി ഇനിയിപ്പോ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ അല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. ആ ചിലപ്പം വന്നില്ലാന്ന് ഇരിക്കുമെന്ന് പറയണം. പെട്ടെന്ന് സേതു ചാടി എഴുന്നേറ്റു. ആരാ നിന്നോടിത് പറഞ്ഞേ? അത് പിന്നെ പല്ലവി ചേച്ചി വരില്ല എന്ന് ഞാൻ അറിഞ്ഞെന്ന് പറയണം. ആരാ പറഞ്ഞെന്ന് പറ. അല്ല അത് പിന്നെ ആ പാറ ചേച്ചി പോവല്ലേ അമേരിക്ക, അങ്ങനെ പോയി കഴിയുമ്പോൾ വീട്ടിൽ ആളില്ലോ, അതുകൊണ്ട് പല്ലവി ചേച്ചി അവിടെ നിൽക്കാൻ പോവാന്ന്. ഇത് കേട്ടപ്പോ സേതുവിന് ആ പാ ടെൻഷനായിപ്പോയി. പെട്ടെന്ന് സേതു പറഞ്ഞു, സത്യമാണോ സ്വാതി നീ പറയണെന്ന് ചോദിക്കുക. ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ?
ആ സമയം പൂർണ്ണിമ പറഞ്ഞു, ഒന്ന് പോടി സ്വാതി, നീ പറ്റിക്കില്ലെന്ന് പറയണം. പിന്നീട് സേതുവിനോട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നുമില്ല, ഇവള് ചുമ്മാ നിന്നെ പറ്റിക്കാൻ പറഞ്ഞല്ലേ. അതെ, ആ ഇന്ദ്രന്റെ പല്ലവിയുടെ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. എനിക്കറിയാം നിന്റെ മാനസിക വിഷമം എന്താന്ന്. അവളെ കാണാതിരുന്ന് കഴിയുമ്പത്തേനും നിനക്ക് ഭയങ്കര വിഷമമല്ലേ? അതുകൊണ്ടല്ലേ ഇവള് പറഞ്ഞു കഴിയുമ്പത്തേനും നിനക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടായത്. സാരമില്ല, ഉടനെ നമുക്ക് കല്യാണമൊക്കെ നടത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയം മാഷിനുള്ള ചായയൊക്കെ ആയിട്ട് പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ മാഷിന് ചായ കൊണ്ട് കൊടുത്തിട്ട് പാറുവിനെ വിളിക്കുവാണ്. അപ്പോഴേക്കുമാണ് പുറത്തു കൂടി ശോഭ അങ്ങോട്ടേക്ക് വരുന്നത്. ശോഭ ഒരു ചെറിയ പാത്രം നിറച്ച് കുറച്ച് കണ്ണിമാങ്ങയും കാര്യങ്ങളൊക്കെ ആയിട്ടാ വന്നേ. ആഹാ, ഇതെവിടുന്നാ ഈ സമയത്ത് കണ്ണിമാങ്ങയൊക്കെ ആയിട്ട് വരുന്നേ? അത് പിന്നെ ഞാനതൊക്കെ സംഘടിപ്പിച്ചെന്ന് പറയാം. പാറു പോവല്ലേ അമേരിക്കയ്ക്ക്, കുറച്ച് കണ്ണിമാങ്ങാച്ചാറും എണ്ണ കാച്ചിയതും എല്ലാം കൊടുത്തു വിടണമെന്ന് പറയണം. ഇത് കേട്ടിട്ട് പാറു ഇങ്ങോട്ട് വന്നു. പാറു പറഞ്ഞ്, എനിക്ക് ഈ സാധനങ്ങളൊന്നും വേണ്ട എന്ന് പറയണം. അതെന്താ നിനക്ക് വേണ്ടാത്തേ? എന്താണ് നീ ഇത് പോകുമ്പോൾ കൊണ്ടേ പറ്റുള്ളൂ. ഞാൻ രഘുവിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. വേണ്ടാന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കാം. എടി, അവിടെ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ വില നിനക്ക് മനസ്സിലാവും. ഇതൊക്കെ ഇച്ചിരി അച്ചാറും പിന്നെ കാച്ചി എണ്ണയൊക്കെ ഉണ്ടെങ്കിലേ എന്ത് രസമായിരുന്നു അമ്മ ഉണ്ടാക്കി തരുന്ന അച്ചാറൊക്കെ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അമ്മേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ അവിടെ കിട്ടും, പക്ഷെ ഞാനുണ്ടാക്കുന്ന കിട്ടില്ലല്ലോ എന്ന് പറയണം. അല്ലെങ്കിലും അവൾക്ക് എങ്ങനെയാ എൻ്റെ വില അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ പാറുവിന് ആ പട വിഷമമായി. പാറു അവിടെ നിന്ന് കരയുവാണ്. പെട്ടെന്ന് പല്ലവിക്ക് എന്തോ വിഷമം. പല്ലവി ഓടുന്ന് പാറുവിനെ കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, ഇതെന്താ നിനക്ക് പറ്റിയത്? കാര്യം എന്താ? നീ എന്തിനാ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടുവൊന്നും വേണ്ട, പോട്ടെ. എനിക്കറിയാം നിന്റെ ബുദ്ധിമുട്ട് എന്താന്ന്. നിനക്ക് പോകാനായിട്ട് വിഷമമുണ്ടല്ലേ? സാരമില്ല, വിഷമിക്കണ്ട മോളെ. നമ്മുടെ ജീവിതമൊക്കെ ഇങ്ങനെയായിപ്പോയി. ഇനിയിപ്പം നമുക്ക് അച്ഛനും അമ്മയും പറയുന്ന അനുസരിക്കാല്ലേ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. മൂത്തമാഷൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, പ്രായമായ പെൺമക്കളുണ്ടെങ്കിലും ആൺമക്കളുണ്ടെങ്കിലും എല്ലാം കണക്കാ. കാരണം ഒരു പക്ഷേ നാളെ ജോലി തേടി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും സങ്കടമായിരിക്കും അവരെക്കുറിച്ച് ഓർത്തിട്ട് എന്നൊക്കെ പറയണം. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് ജോലിക്ക് വിടാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയണം. പല്ലവി എന്ന് പാറുവിനോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നേ? അമ്മയുടെ സന്തോഷത്തിനല്ലേ അമ്മ ഇതെല്ലാം ഉണ്ടാക്കി തന്നുവിടുന്നത്, നീ ഇതെല്ലാം കൊണ്ടുപോകണമെന്ന് പറയണം. പാറു പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഞാൻ കൊണ്ടുപോകത്തില്ലെന്ന് പറയണം. എന്തിനാ പാറു നീ ഇങ്ങനെ വാശി പിടിക്കുന്നേ? നിനക്കിനി പോവാൻ എന്തെങ്കിലും സമ്മതക്കുറവ് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് പാറു അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഇവൾക്ക് ഇത് എന്ത് പറ്റി? ചിലപ്പോൾ പോകുന്നതിന്റെ സങ്കടമായിരിക്കും എന്ന് പല്ലവി കരുതി. അല്ല പിന്നെ ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ആകെപ്പാടെ സമനില ഏറ്റിയ പോലെ പ്രതാപൻ ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുവാണ്. ഇന്ദ്രനെ കണ്ടു പറഞ്ഞു, ആകെപ്പാടെ പ്രശ്നത്തിലാ ഇന്ദ്ര, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. എന്ത് പറ്റി? കാര്യം എന്താന്ന് ചോദിക്കണം. എന്ത് പറയാനാ, ആ പല്ലവി സേതുവും കാരണം സർവ്വതും നഷ്ടപ്പെട്ടു. എന്റെ പണം മുഴുവൻ കൊണ്ടുപോയി. ഇൻകം ടാക്സുകാര് ചമഞ്ഞു വന്നിട്ട് അവരുടെ ആൾക്കാര്. ഇനിയിപ്പം എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല. അത് മാത്രമല്ല അറിയാലോ, ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് കൈ പൈസ വേണ്ടേ, 5-ന്റെ പൈസ ഇല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നല്ല കാര്യമാണല്ലോ, ഇനി ഒരു കാര്യം ചെയ്യാം, ആരുടെയും ഒക്കെ പൈസ മേടിച്ച് താൻ ഇലക്ഷന് നിൽക്കും, MP MLA ഒക്കെ ആവണ്ടല്ലേ എന്ന് ചോദിക്കും. ആരോട് ചോദിക്കാനായിട്ട് ഒരു കാര്യം ചെയ്യാവോ, ഇന്ദ്രൻ കുറച്ച് എനിക്ക് പൈസ തരാമെന്ന് ചോദിക്കുക. ഞാനാ?
ഞാൻ പൈസ തരാനാ? കൊള്ളാലോ, ഞാൻ പൈസ തന്നിട്ട് നീ തിരിച്ചു വരുമെന്ന് എന്തോ ഉറപ്പെന്ന് ചോദിക്കും. എന്താ ഇന്ദിര, നമ്മളൊന്നും അല്ലെങ്കിൽ ഇത്ര കൂട്ടുകാരല്ലേന്ന് ചോദിക്കുകയാണ്. കൂട്ടുകാരാ അതൊക്കെ വേറെ തന്നെ, നീ ഒന്നുമല്ലേലും എന്തിനേറെ പറയുന്നു. ദേ നീ ആ പൊന്നുമടത്ത് കയറി പണി കൊടുത്തല്ലേ, അപ്പൊ പിന്നെ ഞാൻ നിന്നെ എങ്ങനെ വിശ്വസിക്കും? ഒരു കാര്യം ചെയ്യാം, പൈസ തരാം, പക്ഷെ എന്തേലും സ്വർണ്ണമോ സ്ഥലമോ അങ്ങനെ എന്തേലും ഈട് തരാനുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉണ്ട്, എനിക്ക് സ്ഥലം ഉണ്ടെന്ന് പറയണം. അന്നാ അതിന്റെ ആധാരം കൊണ്ടുപോവാ, ശരിക്കുള്ള ആധാരമൊക്കെ ആണല്ലോ അല്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ പണം തരാമെന്ന് പറയണം. ആ ശരി നോക്കട്ടെ എന്ന് അങ്ങനെ ആലോചിച്ചിട്ട് പ്രതാപൻ പറയണം. പിന്നീട് ഇന്ദിര പറഞ്ഞു, എന്നാ ശരി ഞാനങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. ഇന്ദിര എന്താ പണത്തിന്റെ കാര്യം മറക്കരുത്, നോക്കട്ടോ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് പ്രതാപൻ നന്നായിട്ട് പോയി മദ്യപിക്കുകയാണ്. മദ്യപിച്ച് നാല് കാലേ നേരെ പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ്. പൊന്നുമടത്തിലേക്ക് ചെന്നുമ്പോഴത്തേനും ബേബിച്ചേച്ചി അങ്ങോട്ട് ഇറങ്ങിന്നു. ഓ വന്നല്ലോ, ഈ വയനാടിന്റെ പുത്രി വന്നല്ലോ എന്ന് പറയണേ. എന്തേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ, അവരെന്തേ? ആ പൂർണിമ എന്ന് പറയുന്ന എൻ്റെ ചേച്ചി, അവരെങ്ങോട്ട് വിളിക്കാൻ പറയണം. അല്ല പ്രതാപ, നീ എന്താ മദ്യപിച്ചിട്ടുണ്ടോ നിൽക്കും. അതൊക്കെ നിങ്ങൾ അറിയേണ്ട കാര്യം എന്താ, അവരെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ പറയണേ. ഒച്ചപ്പാടും ബഹളവും കേട്ട് ശ്രീഹരിയും അച്ഛനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ആ വന്നല്ലോ രണ്ടുപേരും കൂടെ, നിന്നെയൊക്കെ ഞാൻ കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് പൂർണിമ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പൂർണിമ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു. പ്രതാപൻ പറഞ്ഞു, എന്തൊക്കെയായിരുന്നു ഇവിടെ, ഞാനെന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടിലായിരുന്നു. പിന്നീട് മാധവമ്മേൻ്റെ ഫോട്ടോയ്ക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്തോ ഭയങ്കര കാര്യങ്ങളൊക്കെ ചെയ്തു, ഗുളിക മാറിക്കൊടുത്തു, എന്നിട്ട് തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ കൈ കണ്ടോ, എൻ്റെ കൈ ശുദ്ധമാന്ന് പറയണം. ഇവിടെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് എല്ലാവരും കൂടെ എന്നെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചു, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല, നിങ്ങളൊക്കെ ആരാന്നാ നിങ്ങളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. സേതുവിനെ കണ്ടത് ഒരു നിമിഷം പ്രതാപനൊന്ന് ഞെട്ടി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.